ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആട്ടോ പറയുന്നത്. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാണ്. പ്രിയാമണിയും അതുപോലെ തന്നെ മാഷും കൂടി ഇഷിതേനെ ഇങ്ങനെ കാത്തു നിൽക്കാട്ടോ, വരട്ടെ അവൾ വരട്ടെ, രണ്ട് കൊടുക്കുന്നുണ്ട് എന്ന രീതിയിൽ. അങ്ങനെ ഇഷിത വരുമ്പോഴേക്കും പ്രിയാമണി ഒച്ചപ്പാടെടുക്കുകയാണ്. നീ എന്നാലും ചതിച്ചല്ലോടി, എന്നെ ചതിച്ചു, നീ എന്നെ ചതിച്ചിട്ട് പോട്ടെ, നിന്റെ സ്വന്തം അച്ഛൻ, അച്ഛനെ നീ എന്ത്, അച്ഛൻ നിങ്ങളെയൊക്കെ എത്രമാത്രം സ്നേഹിക്കണമെന്നാണ്. ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പോലും നിന്നെ ഒന്ന് വേദനിപ്പിക്കാറോ കരയിപ്പിക്കാറോ ഇല്ലല്ലോ. പിന്നെ എങ്ങനെ സാധിച്ചെടി നിനക്ക് ഈ അച്ഛനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി? അച്ഛനൊരു പാവമല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. അമ്മേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഈ ഈ ജീവിതം എന്ന് പറഞ്ഞത് എൻ്റെയും മഹേഷിൻ്റെയും കുടുംബജീവിതമല്ലേ, ഞങ്ങളുടെ ജീവിതമല്ലേ, അത് ഞങ്ങളല്ലേ നോക്കേണ്ടത്. അല്ല, ഞങ്ങളെപ്പോൾ ജീവിച്ചു തുടങ്ങണമെന്നും എപ്പോൾ കുഞ്ഞുങ്ങളെ പറ്റി ആലോചിക്കണമെന്നൊക്കെ ഞാനും മഹേഷും അല്ലേ തീരുമാനിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് പക്ഷെ അങ്ങനെയാണോടി? നിങ്ങൾ ആ രീതിയിലാണോ നടക്കണത്? അല്ലല്ലോ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വേണ്ട എന്ന രീതിയിലല്ലേ നിങ്ങൾ അഗ്രിമെൻറ്റ് ചെയ്തത്. അമ്മേ, ഇതിപ്പോൾ സുജി പറഞ്ഞത് കൊണ്ടിട്ടല്ലേ അമ്മ അറിഞ്ഞത്, അല്ലെങ്കിൽ അമ്മ ഒരിക്കലും അറിയില്ലായിരുന്നല്ലോ. അതേടി, സുജി പറഞ്ഞുകൊണ്ട് ഞാൻ അറിഞ്ഞു. അല്ലെങ്കിൽ ഞാനും നിൻ്റെ അച്ഛനും ഈ ഇപ്പോഴിങ്ങനെ മണ്ടന്മാരായിട്ട് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വഴിപാടും നേർച്ചയൊക്കെ കഴിഞ്ഞ് നടത്തുന്നാനെ. നിനക്കറിയാവോ, നാളെ ഞാനും നിൻ്റെ അച്ഛനോടൊരു വലിയ ക്ഷേത്രത്തിൽ പോകാൻ പോയതാ. അവിടുത്തെ അമ്പലത്തിൽ പോയിട്ട് ശയനപ്രദക്ഷിണം നിൻ്റെ അച്ഛൻ ചെയ്യാൻ പോയതാ, നിനക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി. അമ്മേ, ഇത് തന്നെയാണ് അമ്മേനെ പോലത്തെ ആൾക്കാരുടെ കുഴപ്പം. ഒരു കുഞ്ഞിക്കാല് കാണണമെങ്കിൽ ഞാനും മഹേഷും ഒരുമിച്ച് തീരുമാനം എടുത്തിട്ട് ചെയ്തോളാം, അല്ലാതെ അമ്മ ഇതുപോലെ തന്നെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓ, എന്തൊരു അവസ്ഥയത്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ വേണമെന്ന് നിർബന്ധമുണ്ടോ? അത് കഴിഞ്ഞിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടാണെങ്കിൽ കുഞ്ഞുങ്ങൾ ജനിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാഷ് പറഞ്ഞിട്ട്, പ്രിയാമണി നീ ഒന്ന് അടങ്ങ്, അവളൊന്ന് പറയാനായിട്ട് നീ ഒന്ന് സമ്മതിക്കേ. ഞാൻ എന്ത് അടങ്ങുന്ന മാഷ് പറഞ്ഞത്? അവളുടെ മഹേഷിൻ്റെ എഗ്രിമെൻ്റ് കാര്യം മാഷ് കേട്ടതല്ലേ? ഇത് ഇവളുടെ തീരുമാനമായിരിക്കില്ല, അവൻ്റെ തീരുമാനമായിരിക്കും, ആ മഹേഷിൻ്റെ തീരുമാനം. അവനെന്താ രണ്ട് പിള്ളേരുണ്ട്, പിന്നെ എന്താ അവനെ കുഴപ്പം? അവനെ കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്കല്ലേ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അമ്മേ, മഹേഷിൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞല്ലേ അമ്മേ, അതെങ്ങനെയാടി നിൻ്റെ കുഞ്ഞാവണത്? ആ രചന എന്ന് പറഞ്ഞവള് നൊന്ത് പ്രസവിച്ച മക്കളല്ലേ ഈ ആദി എന്ന് പറയണതും അതുപോലെ തന്നെ ചിപ്പി എന്ന് പറയണതും, അതെങ്ങനെ നിൻ്റെ കുഞ്ഞാവും? അല്ല, ഞങ്ങ ഞങ്ങളുടെ പേരക്കുട്ടി എങ്ങനെയാകും? ഞങ്ങളും അവളും തമ്മിൽ എന്ത് രക്തബന്ധം അടിയുള്ളത്? അമ്മേ, അമ്മ ബന്ധങ്ങൾക്ക് രക്തബന്ധത്തിൻ്റെ വില മാത്രമേ കൊടുക്കുന്നുള്ളൂ, പേരക്കുട്ടികൾക്ക് രക്തബന്ധത്തിന് വിലയെ കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും എന്ത് രക്തത്തിൽ പടർന്ന കുഞ്ഞാ ഈ ചിപ്പിന്ന്. ഒരു കണക്കിന് ആ കുഞ്ഞു കാരണോ ഇത്രയും പ്രശ്നം ഉണ്ടായത്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയണത്? ചിപ്പീനെന്തിനാ ഈ കാര്യത്തിൽ ഇങ്ങനെ കുറ്റം പറയണത്? പിന്നെ കുറ്റം പറയാതെ എങ്ങനെ ഇരിക്കും? നിങ്ങൾ നിനക്കേ അവള് മതിയല്ലോ, അത് തന്നെയാ ഏറ്റവും വലിയ പ്രശ്നം. അമ്മേ, ഇത്ര നാള് എൻ്റെ കല്യാണം കഴിയുന്നില്ല എന്നായിരുന്നു അമ്മയുടെ വിഷമം. ചിപ്പി കാരണമാണ് ഞാൻ മഹേഷിനെ വിവാഹം കഴിച്ചത്. അല്ലെങ്കിൽ അമ്മക്കും അച്ഛനും തോന്നുന്നുണ്ടോ ഞാൻ മഹേഷിനെ വിവാഹം കഴിക്കുമെന്ന്? ഒരിക്കലുമില്ല. ചിപ്പി എന്ന് പറഞ്ഞ കുട്ടി എൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ആരെയും വിവാഹം കഴിക്കാൻ പോകുന്നില്ല. ഒരിക്കലും എൻ്റെ പരിമിതികളെ കാരണം, എൻ്റെ കുറവുകളെ കാരണം ആരെന്നെ വിവാഹം കഴിക്കാൻ വന്നാലും ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല.
ചിപ്പിനെ ഓർത്തിട്ട് മാത്രമാണ് അമ്മ മഹേഷിൻ്റെ താലിക്ക് കഴുത്ത് കുനിച്ചു കൊടുത്തത്. ഇപ്പം അതൊരു കുറ്റം എന്നാണ് അമ്മ പറയണത്. ഹും, ഞാൻ ഇതിനൊന്നും മറുപടി പറയുന്നില്ല അമ്മേ. അമ്മയടുത്തിന് ഒരു കാര്യം മാത്രം പറയാം, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടോ ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യും. പക്ഷെ ചിപ്പി തന്നെയാ ആദ്യം തന്നെയാ എൻ്റെ ആദ്യത്തെ മോനും മോളും. ആയിക്കോട്ടെടി, നീ എന്താ ചെയ്തോ, പക്ഷെ നിന്നെക്കുറിച്ച് ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചില്ലടി. ഹോ, എനിക്കിപ്പോൾ ചത്താ മതി ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് കയറി പോവാണ്. അപ്പോഴേക്കും സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിനക്ക് സമാധാനമായല്ലോ എന്ന് ഇഷിത ചോദിക്കുകയാണ്. ചേച്ചി വേണ്ട, നീ ഒന്നും പറയണ്ട, മതിയാ എനിക്ക്, ഇനി നിന്നെ ഒന്നും ഞാൻ വിശ്വസിക്കത്തേയില്ല, പൊയ്ക്കോ എന്ന് പറയാണ്. സുചിത്രയും കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്. മോളെ എന്ന് മാഷ് വിളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇഷിത മാഷിനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. മോളിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് മാഷ് ഇഷിതനെ ചേർത്ത് പിടിക്കണ്ട്. മോള് വിഷമിക്കൊന്നും വേണ്ട. പെട്ടെന്ന് സത്യങ്ങളൊക്കെ പ്രിയാമണി അറിഞ്ഞപ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. മോൾക്കറിയാലോ, മോളുടെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി ഞാനും മോളുടെ അമ്മയൊക്കെ കാത്തിരിക്കുക. മാത്രമല്ല നിന്റെ ശത്രുക്കളും അതിനു വേണ്ടി അത് നടക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷിതയുടെ കാര്യം നിനക്കറിയാലോ, നിന്റെ പേരിൽ ഇപ്പോഴും കുറ്റവും പഴിയും കേട്ടോണ്ടിരിക്കുകയാണ് അവള്. അതുകൊണ്ട് അവക്കൊരു ആഗ്രഹമുണ്ട്, നിനക്കൊരു കുഞ്ഞുണ്ടായിട്ട് നിനക്കൊരു കുഴപ്പമില്ലെന്ന് അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഒന്ന് അറിയിക്കാനായിട്ട്. നിനക്കൊരു കുഞ്ഞുണ്ടാവാണെങ്കിൽ അവൾക്കും അവിടെ അഭിമാനത്തോടെ ജീവിക്കാം എന്നൊരു ഇത് അവൾക്കും ഉണ്ടെന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത പൊട്ടിക്കരയാണ്. പെട്ടെന്ന് തന്നെ അവിടേക്ക് നിങ്ങളുടെ അക്ഷിതയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം അക്ഷിത വരുമ്പോഴേക്കും എന്താ മോളെ എന്തൊക്കെയാ കേൾക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ചേച്ചി അത് പിന്നെ വേണ്ട, ഒന്നും പറയണ്ട, നീയും മഹേഷും ഇങ്ങനത്തെ ഒരു എഗ്രിമെന്റ് എടുക്കാൻ കാരണം എന്തായിരുന്നു? ഓ, ചിപ്പിയുടെയും ആദിയുടെയും അവരുടെ ആ ഒരു സ്നേഹം, നിനക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ വേർപെട്ട് പോകുന്നു മഹേഷിന് സംശയമുണ്ടോ? അതുകൊണ്ടാണോ ഒരു അമ്മയാവാനുള്ള ഭാഗ്യം നിനക്ക് തട്ടിത്തെറിപ്പിച്ചത്? ചേച്ചി നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പറയണത്? ഇത് മഹേഷ് മാത്രം എടുത്തൊരു തീരുമാനമല്ല, മഹേഷും ഞാനും കൂടി എടുത്ത തീരുമാനമാണ്. അത് ചേച്ചി ആദ്യം മനസ്സിലാക്ക്. നിന്നെക്കൊണ്ട് മഹേഷ് എടുപ്പിച്ചെന്ന് വേണമെങ്കിൽ പറ. എൻ്റെ ഈശ്വര, ആ മനസ്സിനെ അമ്മയുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാന്ന് വിചാരിച്ചായിരുന്നു ഇവൾക്കും മഹേഷിനൊരു കുഞ്ഞുണ്ടാവുമ്പോൾ. ഇവളുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഫലം കാണാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ പേര് ഞാനവിടെ പിടിച്ചു നിൽക്കുമായിരുന്നു. ആ മനസ്സിനെ എപ്പോഴും പറയും, നിൻ്റെ അനിയത്തി ഒരു മച്ചിയാണ്, ഒരിക്കലും നിൻ്റെ അനിയത്തിക്ക് ഗർഭിണിയാവാൻ സാധിക്കില്ല, അമ്മയാവാൻ സാധിക്കില്ലെന്ന്. അവരുടെ മുമ്പിലൊക്കെ ഞാൻ ഉറക്കെ വിളിച്ചു പറയാതെ എൻ്റെ അനിയത്തിക്കൊരു കുഴപ്പമില്ല, അവൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ പ്രഗ്നൻ്റ് ആകുമെന്ന്. ഇനിയൊക്കെ അവരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കുവെച്ചാ ആകെ പാട്. ഇതെങ്ങാനും മനസ്സിലൂടെ ചെവിയിൽ അറിഞ്ഞാലുണ്ടല്ലോ അതോടെ തീർന്നു. അവരുടെ ചെവിയിൽ എങ്ങനെ അറിയാമോ അറിയാനാ മോളെ? ഹും, അച്ഛനതൊന്നും പറയണ്ട. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ രഹസ്യമായിട്ട് സംസാരിക്കുന്ന കാര്യം പോലും പരസ്യമാവണ കാലഘട്ടമായത്. ഇതെങ്ങാനും അവളുടെ അവരുടെ ചെവിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി എൻ്റെ കുടുംബജീവിതം നശിക്കാനായിട്ട്. ഇഷു, നീ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനത്തെ ഒരു തീരുമാനമെടുത്തത് വളരെ മോശമായി പോയി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആകെ വിഷമമാട്ടോ. ഇഷിത അവിടെ നിന്ന് നേരെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മഹേഷ് അടുത്തേക്ക് വരുന്നുണ്ട്. എന്താടോ, എന്തു പറ്റി? തൻ്റെ അമ്മയും അച്ഛനൊക്കെ തന്നെ വഴക്ക് പറഞ്ഞു. അത് സർവ്വസാധാരണമല്ലേടോ? ഈ ഒരു കാര്യം അറിഞ്ഞാൽ ഏത് അച്ഛനും അമ്മയും സഹിക്കണത്? ഒരിക്കലും സഹിക്കില്ല. അവരെന്നെ കുറ്റം പെടുത്തി കാണുമായിരിക്കും അല്ലേ എന്ന് പറയുമ്പോൾ ഇഷിതൊന്നും മിണ്ടുന്നില്ല. എനിക്കറിയാം അവരൊക്കെ എന്നെയെ കുറ്റപ്പെടുത്തുള്ളൂ. അവരുടെ കാഴ്ചയിലെന്താ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെടുത്ത് മനഃപൂർവ്വം ഗർഭിണി ആവണ്ട എന്ന് പറഞ്ഞെന്ന് അവരൊക്കെ തെറ്റിദ്ധരിക്കും. സാരില്ല, പക്ഷേ താനൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് ഒരു കുഞ്ഞെന്ന് പറഞ്ഞൊരു ആഗ്രഹമുണ്ട്. തൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ആഗ്രഹം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പലതിനും നിർബന്ധിക്കാത്തത്. ഞാനൊരു മനുഷ്യൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ പറയുമ്പോഴേക്കും ഇഷിതൊക്കെ ആകെ വല്ലാത്ത പോലെ തോന്നും കേട്ടോ. ഈശ്വര, താൻ എന്ത് തെറ്റാ ചെയ്തത്? എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് തൻ്റെ ഭർത്താവാണ്. ആ ഭർത്താവിന് ഒരു സന്തോഷവും സന്തോഷവും സമാധാനം എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? മക്കളുടെ കാര്യത്തിലും വീട്ടിൽ നന്നായിട്ട് നട നടക്കാനൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ മഹേഷിൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം എനിക്കൊരിക്കലും നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്താ ഇങ്ങനെ, ഇനി എല്ലാ തെറ്റും എൻ്റെ തന്നെയാണോ എന്നൊക്കെ ഇഷിത സ്വയം വിചാരിക്കുക കേട്ടോ. ഇഷിതയും മഹേഷും കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്. ഇഷിത മഹേഷിനടുത്ത് എല്ലാത്തിനും മാപ്പ് പറയാണ്. സോറി മഹേഷ്, ഞാൻ ചെയ്തത് തന്നെയാ തെറ്റ്, ഞാൻ തന്നെയാ എല്ലാത്തിനും കാരണം. അതുകൊണ്ട് ഞാൻ മഹേഷിനൊരു വാക്ക് തരാണ്, ഒരിക്കലും മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോവില്ല മഹേഷ്. എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് മഹേഷിന്, എൻ്റെ ഭർത്താവാണ്. പിന്നെ എൻ്റെ മനസ്സും ശരീരമൊക്കെ പാകപ്പെടാൻ കുറച്ച് സമയം വേണ്ടി വന്നു, അതായത് മഹേഷായിട്ട് ഒന്നാവാൻ വേണ്ടി. അറിയാലോ നമ്മുടെ വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന്. പക്ഷേ ഞാൻ ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുക മഹേഷ്. കുറച്ച് സമയം കൂടി മഹേഷ് തരണം, അതിനുശേഷം മഹേഷ് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഭാര്യയായിട്ട് ഞാൻ മാറും എന്നൊക്കെ ഇഷിത മഹേഷിനെ വാക്ക് കൊടുക്കാട്ടോ. മഹേഷ് പറഞ്ഞോ, താൻ എൻ്റെ ഭാര്യ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് തന്നോട് ഒരു നീരസമല്ല, ഒരു ഇഷ്ടക്കുറവുമില്ല എന്ന് തന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതേനെ ചേർത്ത് പിടിക്കുകയാണ് മഹേഷ്. എന്തായിരുന്നാലും അടിപൊളി ഭാഗമായിട്ട് നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.